കെ യു ജനീഷ് കുമാറിൻ്റെ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുക. ഓഫീസിൽ ചെല്ലുന്നു, അതായത് ഫോറസ്റ്റ് ഓഫീസിലേക്ക് കടന്നു ചെല്ലുന്നു, ഡി വൈ എസ് പി I കൊണ്ടാണ് പോകുന്നത്. അവിടെ ചെന്നിട്ട് ഡി എഫ് ഒ അടക്കമുള്ളവരെ, ഡി എഫ് അതുപോലുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരെയൊക്കെ ചീത്ത വിളിക്കുക. എന്നിട്ട് പറഞ്ഞ ഒരു വലിയ ഡയലോഗുണ്ട്, തെറിയൊക്കെ വിളിക്കുന്നുണ്ട്, തെറിക്ക് പുറമെ പറയുകയാണ് ഫോറസ്റ്റ് ഓഫീസ് കത്തിക്കുമെന്ന്. ഈ എസ് എഫ് ഐ പിള്ളേർ പണ്ട് മുദ്രാവാക്യം വിളിക്കുമായിരുന്നു, കത്തിക്കും കത്തിക്കും, ഞങ്ങൾ കത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് ഇതല്ലേ സംഭവിച്ചത് ശരിക്കും?
ഇത് ആരാണ് ഈ M L A? C P എമ്മിൻ്റെ എം എൽ എ ആണല്ലോ. ആശാനക്ഷരം ഒന്ന് പിഴച്ചാൽ അമ്പത്തൊന്ന് പിഴയ്ക്കും ശിഷ്യന് എന്ന് പറഞ്ഞൊരു വലിയ പഴയ കവിതയുണ്ടല്ലോ. ആരാണ് ആശാൻ? പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ കീഴിൽ ഉള്ള ഒരു എം എൽ എ. പിണറായി വിജയൻ ഇതുപോലെ ധാർഷ്ട്യത്തിൻ്റെ ആളാണ്, അഹങ്കാരത്തിൻ്റെ ആളാണ്, ആരെയും ചീത്ത വിളിക്കാൻ ഇറങ്ങിപ്പുറപ്പെടുന്ന ആളാണ്. പക്ഷെ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി എന്നൊരു പദമുണ്ട്. ഇദ്ദേഹത്തിന് എം എൽ എ എന്ന് പറയുന്ന ഒരു പദവിയുണ്ട്. ഞാൻ ആ വീഡിയോ കണ്ടതാണ്. ആ ഫോറസ്റ്റ് ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ അവിടെയുള്ള ഉദ്യോഗസ്ഥരൊക്കെ പഞ്ചപുച്ഛമടക്കി നിൽക്കുകയാണ്. ഒരാളെങ്കിലും ചോദിക്കുകയാണ്, സർ, ഞങ്ങൾ ഞങ്ങളുടെ ജോലിയാണ് ചെയ്യുന്നത്, ഞങ്ങളുടെ ജോലി തടസ്സപ്പെടുത്തരുത് എന്ന് പറയാൻ ആർക്കും നാവ് പൊന്തിയില്ല. എന്താണെന്നറിയാമോ? സി പി എം ആണ് ഭരിക്കുന്നത്. അവൻ അവിടെ ജോലി ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അവൻ ജീവനോടെ ഉണ്ടാവില്ല ആ ആ സ്റ്റാഫ്. ഇനി ഇയാളവിടെ വന്ന് കാണിച്ചു കൂട്ടിയ ചീത്ത വിളിക്കുക, ഒരു ജനപ്രതിനിധിയാണ്. കോന്നിയിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ടതാണല്ലോ, പൂർണ്ണ ജനങ്ങളല്ല, സമ്പൂർണ്ണ ജനങ്ങളല്ല, ഒരു വിഭാഗം ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് വിട്ടതാണ്. ആ ജനങ്ങൾ വോട്ട് ചെയ്തത് ഇപ്പം സി പി എമ്മിൻ്റെ കേഡർമാരാണെങ്കിലും അവർ ചിലപ്പോൾ വോട്ട് ചെയ്തിരിക്കുന്നത് പാർട്ടി നിയമിച്ചിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി, പാർട്ടി നിർത്തിയിരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി നല്ലവനായിരിക്കും എന്ന് വിചാരിച്ചാണ് ചെയ്യുന്നത്. പക്ഷേ ഇയാൾ ക്രിമിനലാണ്. ഇനി അത് സി പി എമ്മിൽ വന്നുകൊണ്ട് ക്രിമിനലായതല്ല, ക്രിമിനൽസേ സി പി എമ്മിലേക്ക് വരുള്ളൂ. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇയാൾ അവിടെ വന്ന് നാടകം കളിച്ചു. എന്തിനു വേണ്ടി? ഈ പൈനാപ്പിൾ കൃഷി നടത്തുന്നവർ സി പി എമ്മിൻ്റെ പിണിയാളുകളായിരിക്കാം. ഇയാൾക്കുൾപ്പെടെ അവിടുന്ന് വെട്ടുമേനി കിട്ടുന്നുണ്ടാവാം. ഇയാളിപ്പോൾ കോടികൾ മുടക്കി ഒരു വീട് വെച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞത്. ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന ഒരു മനുഷ്യനാണ്, രാഷ്ട്രീയക്കാരനാണ്. സോഴ്സൊക്കെ ഇപ്പോൾ കൃത്യമായിട്ടുണ്ടാക്കും. ഭാര്യയുടെ വീതം കിട്ടിയത്, അമ്മായിയമ്മയുടെ സ്വത്ത് വിറ്റ് കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ ചില കണക്കുകളുണ്ട്. പക്ഷേ ഇതാണോ യാഥാർത്ഥ്യം? ഇയാൾ ഈ ഫോറസ്റ്റ് ഓഫീസിലേക്ക് വന്ന് ഈ നാടകം നടത്തണമെങ്കിൽ, അല്ലെങ്കിൽ ഈ കത്തിച്ച് കളയണമെന്ന് പറയണമെങ്കിൽ ഇയാളെ വഴിവിട്ട് സഹായിച്ച ഒരാളുടേതായിരിക്കണം. ഇതെൻ്റെ അനുമാനമാണ് കേട്ടോ. എനിക്കെതിരെ അതിന് ഡിഫമേഷൻ കേസിന് പോയാൽ ഞാനിതെൻ്റെ അനുമാനം മാത്രം പറയുകയാണ്. അതല്ലെങ്കിൽ കോന്നിയിൽ ചില സുഹൃത്തുക്കളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചു.
ഇനി ഒരാന ഷോക്കേറ്റ് ചെരിഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അവിടെ പൈനാപ്പിൾ കൃഷിക്ക് ഇങ്ങനെ ഇലക്ട്രിക് കണക്ഷൻ കൊടുത്ത് ഫെൻസിങ് ഉണ്ടാക്കാനായിട്ട് അനുവാദം മേടിച്ചിരുന്നു. അത് അന്വേഷിക്കേണ്ട കാര്യമല്ലേ?
സോളാർ ഫെൻസിങ്ങിനാണ് അനുവാദം കൊടുത്തത്.
സോളാർ ഫെൻസിങ് ആണെങ്കിൽ ആന പോവില്ല, സോളാർ ആണെങ്കിൽ പോവില്ല, ചെറിയൊരു തരിപ്പുണ്ടാവുകയുള്ളൂ.
ആന മരിക്കില്ല, അത് തിരിച്ചു പോകും, ആന തിരിച്ചു പോകും.
ഇത് സോളാറിൻ്റെ പേരിൽ ഇലക്ട്രിക് കണക്ഷൻ കൊടുത്തിരിക്കുകയാണ്. അത് നിയമവിരുദ്ധമാണ്, തെറ്റാണ്. ഇനി ഈ ഫോറസ്റ്റ് ഓഫീസിലെ ഇവർ പറയുന്നു, ഞങ്ങൾ അയാളെ ചോദ്യം ചെയ്യാൻ വേണ്ടിയേ വിളിച്ചിട്ടുള്ളൂ, അറസ്റ്റ് ചെയ്യാൻ എവിടെയാണ് വാറണ്ട് അല്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നു, ഇല്ല, കാര്യങ്ങൾ ചോദിച്ചറിയുക, കുറ്റകൃത്യം നടന്നിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചിട്ട് വേണം ബാക്കി നടപടികളിലേക്ക് പോകാൻ അവർ സമാധാനത്തോടെ പറയുന്നുണ്ട്. ഇയാൾക്ക് എന്ത് റൈറ്റുണ്ട് ഒരു ഫോറസ്റ്റ് ഓഫീസ് കത്തിക്കുമെന്ന് പറയാൻ? ഒരു ജനപ്രതിനിധിക്ക് ഫോറസ്റ്റ് ഓഫീസോ അല്ലെങ്കിൽ സർക്കാർ ഓഫീസോ കത്തിക്കാൻ അനുവാദം കൊടുത്തിട്ടുണ്ടോ?
നക്സലൈറ്റുകളെ ഉണ്ടാക്കരുതെന്നാണ് അടുത്ത് പറഞ്ഞിരിക്കുന്ന വാദം.
അല്ലേ? ഇയാളുടെ ബോഡി ലാംഗ്വേജ് കണ്ടോ? നമ്മളാ വീഡിയോ കാണുമ്പോൾ ആരോ മിടുക്കന്മാർ ആ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നു. അത് ഇയാൾ അറിഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ആ ഫോൺ തല്ലിപ്പൊട്ടിച്ചേനെ.
ആ
ആ ബോഡി ലാംഗ്വേജ് കണ്ടോ?
ഇനി ആ വീഡിയോ എടുത്ത ആളുടെ അവസ്ഥ എന്താകുമെന്ന് അറിയില്ല.
അറിയില്ല. ആ ബോഡി ലാംഗ്വേജ് കണ്ടാൽ അറിയാം ഞാൻ സി എം എൽ എ ആണെന്ന് മാത്രമല്ല, ഞാൻ സി പി എം കാരനാണ്, നിന്നെ ഒന്നും വെച്ചേക്കില്ല. ഞാൻ ഇവിടുത്തെ സാധാരണ ജനങ്ങളോട്, സാധാരണ വോട്ടർമാരോടാണ് ഞാൻ ഈ പറയുന്നത്. ഇവരെയൊക്കെ അധികാരത്തിൽ ഏറ്റുമ്പോൾ, ഇവരൊക്കെ അഹങ്കാരികളായി മാറുമ്പോൾ, വഴിവിട്ട് പണം സമ്പാദിക്കുമ്പോൾ നമ്മൾ സാധാരണക്കാരെന്താണ് ചെയ്യേണ്ടത്? ഇവിടെ ഒരു എം എൽ എയെ തിരഞ്ഞെടുക്കുമ്പോൾ ആ വോട്ട് ചെയ്ത ജനങ്ങൾക്ക് അയാളെ തിരിച്ചു വിളിക്കാനുള്ള പവറൂടെ കൊടുക്കണം. ഇവിടുത്തെ ജനാധിപത്യത്തിൽ അതുകൂടി വേണമെന്നാണ് ഞാൻ അഭിപ്രായപ്പെടുന്നത്. ഇവിടെ സി പി എം പ്രൊട്ടക്ട് ചെയ്യാൻ വരും ഇനി എം എൽ എ. അയാൾ അടുത്ത ദിവസം വന്ന് മാപ്പ് പറഞ്ഞിരിക്കുന്നു, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, അന്നേരത്തെ ഒരു വികാര വിക്ഷോഭത്തിൽ ചെയ്തതാണെന്നൊക്കെ പറയുന്നതാണ്. എനിക്കത് കേട്ടപ്പോൾ തോന്നിയെന്നറിയോ, അപ്പനെ അമ്മേനെയും കൊന്നിട്ട് കോടതിയിൽ ജഡ്ജി വിധി പറയാൻ നിൽക്കുമ്പോൾ ചോദിച്ചു, തനിക്കെന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ അപ്പനും അമ്മയില്ലാത്ത അനാഥനാണ്, എനിക്ക് ശിക്ഷ തരുതെന്ന് പറഞ്ഞ പോലെ എനിക്ക് ഈ ക്ഷമാപണം കേട്ടപ്പോൾ തോന്നി. കാണിക്കാമെന്ന് തോന്നിയ ദിവസം മുഴുവൻ കാണിച്ചിട്ട് പിറ്റേ ദിവസം ക്ഷമ പറഞ്ഞാൽ പോരെ? ആ ക്ഷമ പറയുന്നതിലും ഉണ്ടൊരു അഹങ്കാരം. അപ്പോൾ ഒരു ജനപ്രതി എന്തായിരിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം, പെരുമാറണമെന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ ഇലക്ഷന് മുമ്പ് അല്ലെങ്കിൽ സ്ഥാനം കൊടുക്കുന്നതിന് മുമ്പ് അവർക്കൊരു സ്റ്റഡി ക്ലാസ് കൊടുക്കണം. ജനങ്ങളോട് എങ്ങനെ പെരുമാറണം? ഒരു സർക്കാർ ഓഫീസിൽ ചെന്ന് ഞാൻ ചോദിക്കുന്നത്, അയാൾ ഉദ്യോഗസ്ഥനല്ലേ? അയാൾ ജനങ്ങളെ സേവിക്കാൻ സർക്കാർ നിയോഗിച്ചിരിക്കുന്ന ആളാണ്.
അയാളെ ചെന്ന് കൈ ചൂണ്ടി പേടിപ്പിച്ചാൽ അയാൾ പേടിച്ചു പോകുന്നത് എന്തുകൊണ്ടാണ്? ഒരു ജനപ്രതിനിധിയാണ് കൈ ചൂണ്ടുന്നത്. അയാൾക്ക് വേണമെങ്കിൽ നാളെ ഇയാളെ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. കോന്നിയിൽ വീട് വാടകയ്ക്കെടുത്ത് കുടുംബമായിട്ട് ജീവിച്ച് കുട്ടികളെ അവിടെ സ്കൂളിലാക്കിയിരിക്കുകയായിരിക്കും. നാളെ നേരെ വയനാട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ അപ്പോൾ അതുണ്ടാവരുതെന്ന് മിണ്ട ഉണ്ടാവരുതെന്ന് കരുതി മിണ്ടാതെ നിൽക്കുകയാണ്. ഈ നിശബ്ദത ഇവരെ വീണ്ടും വലുതാക്കുക. ഗതികേട് കൊണ്ടാണ് നിശബ്ദരായി പോകുന്നത്. ഇപ്പം ഞാൻ ഈ ശക്തിയുക്തം പറയുന്നത് എനിക്കൊരുത്തനെ പേടിക്കേണ്ടതുകൊണ്ടാണ്. ഇനി നാളെ ഇതിൻ്റെ പേരിൽ എന്ത് പ്രശ്നമുണ്ടായാലും അതിനെ നേരിടാൻ ചങ്കൂറ്റമുണ്ടെന്നുള്ളതുകൊണ്ടാണ്. എനിക്കെൻ്റെ പ്രൊഫഷണലൊക്കെ കുഴപ്പങ്ങളുണ്ടാകുമായിരിക്കും, പക്ഷെ അത് ഞാൻ കാര്യമാക്കുന്നില്ല. നമുക്കിത് മനുഷ്യരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ, അല്ലേ? ആ എം എൽ എ, ഞാൻ പറയുന്നത് അവിടുത്തെ വോട്ട് ചെയ്ത ജനങ്ങളുടെ മുമ്പാകെ വന്ന് മാപ്പ് പറയുകയല്ല ചെയ്യേണ്ടത്. ആ ഫോറസ്റ്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ പോയി ഞാൻ ഇന്നലെ കാണിച്ചു കൂട്ടിയത് തെറ്റായിപ്പോയി, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്ന് കൈകൂപ്പി പറയാൻ ഇയാൾക്ക് ധൈര്യമുണ്ടോ? എങ്കിലയാൾ മനുഷ്യനാണെന്ന് ഞാൻ പറയാം.
സി പി എമ്മുകാരനെ ഒരിക്കലും അത് ചെയ്യില്ല.
എവിടെ? അവിടെയല്ലേ ഞാൻ പറഞ്ഞത്. ആശാനാരാണ്? തെറ്റ് തെറ്റാണെന്ന് സമ്മതിക്കാൻ ഏതെങ്കിലും സി പി എമ്മുകാരൻ തയ്യാറാകുമോ? സി പി എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി മുതൽ ബ്രാഞ്ച് സെക്രട്ടറി മുതൽ ആരെങ്കിലും തയ്യാറാകുമോ? ഇവരുടെയൊക്കെ ധാർഷ്ട്യം എന്താണ്? രണ്ട് ടേമായി ഭരിക്കുന്നു, മൂന്നാം ടേം വരുമെന്ന് പറയുന്നു. മൂന്നാമതൊരു ടേം വരുമെന്ന് പറഞ്ഞാൽ കോന്നിയിലെ സ്ഥാനാർത്ഥിയാണ്. കോന്നിയിലെ ജനങ്ങളോട് ഞാൻ പറയുകയാണ്, ഇനി ഇയാൾ ഇലക്ഷൻ നിന്നാൽ വോട്ട് ചെയ്യരുത്. പരസ്യമായി വന്നൊരു ഓഫീസിൽ വന്ന് തെറി പറയുക. ആ തെറി മ്യൂട്ട് ചെയ്തിട്ടാണ് ചാനലുകളിൽ വന്നത്. അത് ചാനലുകളുടെ ഒരു സംസാരം സംസ്കാരം. ജനങ്ങൾ കേൾക്കണ്ട. ഇത് ചിന്തിക്കേണ്ട ആളാരാണ്? ഇയാളല്ലേ? അപ്പോൾ എന്ത് ഇപ്പം ഞാൻ പറയുന്നത്, ഞാനൊരു പൊതു സദസ്സിൽ നിന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് പ്രകോപനമുണ്ടായാൽ ഞാൻ വായിൽ വരുന്ന തെറി മുഴുവൻ പറയൂ? പറയാൻ പാടുണ്ടോ? അവിടെയല്ലേ നമ്മുടെ സംസ്കാരം നമ്മൾ നയിക്കുന്നത്? ഒരു തിരിച്ചറിവെന്ന് വരുന്ന കാര്യമില്ലേ? ഞാനൊരു സമൂഹത്തിൽ എങ്ങനെ സംസാരിക്കണം? നമ്മൾ അടച്ചിട്ട മുറിയിൽ നിന്ന് സംസാരിക്കുന്ന പോലെയല്ലല്ലോ. നമ്മൾ സുഹൃത്തുക്കൾ തമാശ പറയും, ചിലപ്പോൾ തെറി പറയാം, ചിലപ്പോൾ വൾഗർ ഡയലോഗുകൾ പറയാം, ഡബിൾ മീനിങ് പറയാം. ഇതൊക്കെ അടച്ചിട്ട മുറിക്കുള്ളിലാവാം. ഒരു ജനപ്രതിനിധിയോ ഒരു സാംസ്കാരിക നായകനോ പൊതുസമൂഹത്തിന് മുമ്പിൽ വന്ന് ചീത്ത വിളിക്കുക, തെറി പറയുക എന്നൊക്കെ പറയുന്നത് അധമന്മാരുടെ ലക്ഷണമാണ്. രാഷ്ട്രീയം ഇവർക്കൊക്കെ വഴിവിട്ട് സമ്പാദിക്കാനുള്ളൊരു ഒരു കാര്യം മാത്രമാണ്. ജനസേവനമല്ല അവരുടെ ലക്ഷ്യം.
ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കോടികൾ മുടക്കി വീട് പണിയുന്നു എന്ന് പറയും. ഏത് രാഷ്ട്രീയക്കാരൻ്റെ, ഏറ്റവും സാധാരണ നിലയിൽ നിന്ന് വന്ന രാഷ്ട്രീയക്കാരൻ്റെ പോലും ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? നമുക്കറിയാം, ഇപ്പോഴത്തെ എറണാകുളം ജില്ലയിലുള്ള ഒരു എം എൽ എയുടെ കഥ. അയാൾ ആദ്യം കോൺഗ്രസ്സുകാരനായിരുന്നു. അയാൾ വൈപ്പിൽ മത്സരിക്കുമ്പോൾ അയാൾക്കാകെയുള്ള രണ്ടര പവൻ സ്വർണവും ഭാര്യയുടെ പേരിൽ ഇരുപത്തയ്യായിരം രൂപയാണ് സ്വത്തായിട്ട് കാണിച്ചിരുന്നത്. ഇപ്പോൾ കോടീശ്വരനാണ്. ഇപ്പോൾ സി പി എമ്മിലാണ്. സി പി എമ്മിലേക്ക് പോയത് പോലും വഴിവിട്ടുള്ള സമ്പാദനത്തിന് സപ്പോർട്ട് കിട്ടുമെന്ന് വിചാരിച്ചായിരിക്കണം
ഇപ്പൊ സി പി എം ആണ് അതിന്റെ കേന്ദ്രം.
കേന്ദ്രം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ജനപ്രതിനിധികളാകുന്നവരെങ്കിലും ജനസേവകരാകാൻ ശ്രമിക്കണം. ഇങ്ങനെ വഴിവിട്ട് സമ്പാദിച്ച് ധിക്കാരപരമായി പെരുമാറുന്നത് സമൂഹത്തിൻ്റെ നേരെ നോക്കി കൊഞ്ഞനം കുത്തുന്നതിന് തുല്യമാണ്. നിങ്ങൾക്ക് ഈ വോട്ട് ചെയ്യുന്ന സമയത്ത്, ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ചിരിച്ച് കൈകൂപ്പി വരും. അത് കഴിഞ്ഞാൽ ചിരിമായുന്നു, കൈ അടിക്കാൻ ഉപയോഗിക്കുന്നു, പിന്നെ ഇൻകിലാബ് വിളിക്കാനും. ഈ അവസ്ഥ മാറണം, മാറിയേ പറ്റൂ. ഇതാണ് ഈ വിഷയത്തിൽ എൻ്റെ പ്രതികരണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.